തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം നാളെ അവസാനിക്കാനിരിക്കെ തലസ്ഥാനത്ത് സ്ഥാനാർത്ഥികളെല്ലാം പത്രിക സമർപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്.
മൂന്ന് മുന്നണികളും സജീവമായി അടുത്ത ഘട്ട പ്രചാരണവും ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് വെട്ടിയത് മേയർ ആര്യ രാജേന്ദ്രനാണെന്ന് കെ മുരളീധരൻ ആരോപിച്ചു.
വോട്ടർ പട്ടികയിലെ അനിശ്ചിതത്വം അവസാനിച്ചതോടെ മുട്ടട വാർഡിൽ വൈഷ്ണ വീണ്ടും സജീവമായി.
വളരെ സന്തോഷം. നമുക്ക് ആളുകളിലേക്ക് പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്.
UDF സ്ഥാനാർത്ഥിത്വത്തിലെ വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയല്ല, അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് LDF.
2000 മുതൽ 2025 വരെ ഇവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ മുട്ടട വാർഡിനെ സ്റ്റാർ ആകുന്നത്.
വൈഷ്ണയുടെ വോട്ട് വെട്ടിമാറ്റിയതിനു പിന്നിൽ മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ള ഉന്നതരെന്നാരോപിച്ച കെ മുരളീധരൻ ഇന്ന് രംഗത്തെത്തി.
മേയറെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിയിലെ സംഘടന കോർപ്പറേഷനിലെ ഞങ്ങളുടെ യൂണിയൻകാർ പറഞ്ഞിരുന്നു, മേയർ ഇങ്ങനെ വന്ന് ചെയ്തതായിട്ട് വാർത്തയുണ്ടെന്ന്. ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പുറകിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്.
അതിനിടെ CPMന്റെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ശ്രീകണ്ഠൻ ഉള്ളൂരിലെ CPM വിമത സ്ഥാനാർത്ഥിയായി ഇന്ന് പത്രിക സമർപ്പിച്ചു. അതേസമയം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന UDFന്റെ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിക്ക് സ്ത്രീ സംവരണത്തിൽ മത്സരിക്കാൻ കഴിയില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതോടെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നാളെയാണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ശനിയാഴ്ചയാണ് പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കുക. തിങ്കളാഴ്ച പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിക്കും. Reporter, Thiruvananthapuram.